പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒറിജിനൽ ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 8 ദിവസമായ ഒരു കടിഞ്ഞൂൽ വൈറ്റ് ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ആട്ടിൻകുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വൈറ്റ് ബീറ്റൽ പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 11,200 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 50 ദിവസമായ ഒരു സിരോഹി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമുണ്ട്. ക്രോസ് ചെയ്തതിന് ശേഷം ഇതുവരെ ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. പേരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ സിരോഹി പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് ആടുകൾ വിൽപ്പനക്ക്. ഒന്ന് ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു മലബാരി പാലാട്. ഇപ്പോൾ രണ്ട് നേരം കൂടി 1.25 ലിറ്റർ പാല് കറവയുള്ള ഒരാടാണ്. നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. മൂന്നാമത്തെ പ്രസവത്തിൽ രണ്ട് മുട്ടൻ കുട്ടികളായിരുന്നു. അടിപൊളി രണ്ട് കുട്ടികൾ. ഇപ്പോൾ നാലാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 1.5 ആഴ്ച കഴിഞ്ഞു. ചെന കൺഫേം അല്ല. അടിപൊളി ആടാണ്. പാലിൻ്റെ ആവശ്യക്കാർക്കും വളർത്തുകാർക്കൊക്കെ അനുയോജ്യമായ ആട്. അതുകൂടാതെ ഈ ഒരു മുട്ടനെ, ഒരു വയസ്സ് പ്രായമുള്ള ഒരു മുട്ടനെ, ഒരു ക്രോസ് ബ്രീഡ് ഇനത്തിൽപ്പെട്ട ഒരു മുട്ടൻ, വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം, ക്രോസിംഗ് നിർത്താനും അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസി എല്ലാമുള്ള ഒരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,500 രൂപയാണ്. 1.25 ലിറ്റർ പാല് കറവയുള്ള ഒരു വലിയൊരു മലബാരി ആടും ഒരു വയസ്സ് പ്രായമുള്ള ഒരു മുട്ടനാടും കൂടി 30,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ആലത്തൂര് വടക്കഞ്ചേരി. 5.5 മാസത്തിനുള്ളിൽ പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഉടൽ നീട്ടവും ഉയരവും നല്ല ചെവി നീളം, പഞ്ചി പീസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള പേരന്റ് സ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ സൂപ്പർ രണ്ട് കുട്ടികൾ. നല്ല പാലുകൂടി കിട്ടി വളർന്ന പേരന്റ് സ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ആട്ടുകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 19,900 രൂപ. രണ്ടെണ്ണം 19,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 4 മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില 17,100 രൂപ. രണ്ടും കൂടി 17,100 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആട്ടിൻകുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. ഇപ്പോൾ 750 ml പാല് ഉണ്ട്. 750 ml പാല് ഗ്യാരണ്ടി തരുന്നുണ്ട് പാർട്ടി. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 13,000 രൂപയാണ്. നിങ്ങൾക്ക് നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം. ഡെലിവറി സൗകര്യം ലഭ്യമല്ല. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴക്കടുത്ത് കരേക്കാടാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇതാണ് കുട്ടി. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. ഇതാണ് അമ്മയാട്. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. നല്ല മേഞ്ഞ് തിന്ന് പരിചയമുള്ള ആടുകളാണ്. ഈ ആടിൻ്റെയും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശം വില 11,000 രൂപ. ഒരു അമ്മയാടും അതിൻ്റെ 2 മാസം പ്രായമുള്ള തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള മുട്ടൻകുട്ടിയും കൂടി 11,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂരാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5 മാസത്തിന് മുകളിൽ പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർച്ചയിൽ വന്നിട്ടുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം, പഞ്ച് പീസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള പേരസ്റ്റാക്കി നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടിയുടെ ഉദ്ദേശം വില 11,000 രൂപ. സ്ഥലം വരുന്നത് വയനാട്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാലുൽപാദന ശേഷിയുള്ള 1 ലിറ്റർ പാല് കറവയുള്ള വലിയൊരു പാലാട് വിൽപ്പനയ്ക്ക്. ഒരു ക്രോസ് ബ്രീഡ് ആടാണ്. നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. 12,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി ആടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. ഈ മലബാരി ആടിൻ്റെയും അതിൻ്റെ 2 മുട്ടൻ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 13,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട.
നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള ഒരു ക്രോസ് ബ്രീഡ് നല്ലൊരു കടിജിക്കുട്ടി. തീറ്റ കാണിച്ചതാണ്. ഒരു മാസം മുന്നേ ക്രോസ് ചെയ്യിപ്പിച്ചാണ്. പിടിച്ചോ പിടിച്ചില്ലെന്നറിയില്ല. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ലൊരു ഇനം ആടുകുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. വില ചോദിക്കുന്നത് 15,000 റുപ്യാണ്. എടവണ്ണയാണ്.
നല്ലൊരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ലൊരു HF cross പശുക്കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇണക്കവുമുള്ള ഒരു കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപയാണ്. 11,000 രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം പൊക്കവും ചെവി നീളമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഏകദേശം 8 മാസത്തിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 10,000 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ബീറ്റൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ നല്ല പാലുണ്ടായിരുന്ന ഒരാടാണ്. ഏകദേശം 1.5 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതിൽ കാണുന്ന ഒരു HF പശു വിൽപ്പനക്കുള്ളതാണ്. പ്രസവിക്കാൻ ഇനി 10 ദിവസം മുതൽ 12 ദിവസം വരെ മാത്രം ബാക്കിയുള്ളൂ. മടിയെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ആർക്കും കറക്കാം, അതുപോലെ തന്നെ ആർക്കും കൈകാര്യം ചെയ്യാം, കൊണ്ടു നടക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. നല്ല വലിയൊരു പശുവാണ്. ഏകദേശം 17 18 ലിറ്റർ വരെ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയൊരു HF പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 79,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാഞ്ഞിരംകുളം. വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം പൊക്കം ചെവി നീളമെല്ലാമുള്ള അടിപൊളി ഒരു പെണ്ണാട്ടിൻകുട്ടിയാണ്. നല്ല വളർച്ചയിൽ വന്നിട്ടുള്ള സൂപ്പർ ഒരു കുട്ടി.
ഈ പടക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 17,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഓച്ചിറ. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,800 രൂപ. നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടനാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് കടിഞ്ഞൂലാട്, രണ്ടും ഒരു തള്ളൻ്റെ കുട്ടികളായിരുന്നു. ആ രണ്ട് കടിഞ്ഞൂലാട്, ഫസ്റ്റ് പ്രസവത്തിലുള്ള ആട് കേട്ടോ. കണ്ടില്ലേ, നല്ല മടിച്ചൊറുക്കുള്ള ആടാളാണ്, നല്ല മടിച്ചൊറുക്ക. ചെറിയ ആടാള കണ്ടിട്ട് കാര്യമില്ല, നല്ല മടിച്ചൊറുക്ക ഉള്ളത്. ഏത് അവൻ്റെ മുന്നിലും കൊണ്ടേ കട്ടാണ്ട്. രണ്ട് പെടക്കുട്ടികൾ കേട്ടോ. ഒരു മാസമായിട്ടുള്ള കുട്ടികൾ. രണ്ട് പെടക്കുട്ടികൾ. ഈ ചുവപ്പ് ആടിന് കുട്ടിക്ക് പാലെടുക്കാം, ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ചെവി ഒന്ന് പിടിച്ചു കൊടുക്കണം, ചെറുതായിട്ടൊന്ന് പിടിച്ചു കൊടുത്താൽ മതി കേട്ടോ, ഒന്ന് തടഞ്ഞു കൊടുത്താൽ മതി. നല്ല മടികാരം അവർക്ക്, നല്ല മടിയാണ്, കടിഞ്ഞിയാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. കടിഞ്ഞിയിലാണ് ഇത്ര മടി. അപ്പം പിന്നെ രണ്ടാം പ്രസവത്തിൽ നമ്മൾ പറയണ്ടല്ലോ. ഇവിടെ ചോറുക്കുള്ള അകിടാ, നല്ല അകിടാ, നല്ല കുട്ടി. ഇതും അതേ മതിക്കന്നെ ചൊറുക്കുള്ള അകിട്, നല്ല കുട്ടി.
ഈ വീഡിയോയിൽ കണ്ട രണ്ട് അമ്മമാരുടെയും അവരുടെ ഓരോ കുട്ടികളും, രണ്ട് കുട്ടികളും, മൊത്തം നാല് ആടുകളും കൂടി ഉദ്ദേശിക്കുന്ന വില 17,800 രൂപയാണ്. രണ്ട് അമ്മയാടുകളും രണ്ട് കുട്ടികളും കൂടി 17,800 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം 3 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി പോത്ത്. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 75,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മാഞ്ഞാലിക്കടുത്ത് കുന്നൂക്കര. വളർത്താൻ പറ്റിയ നല്ലൊരു മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 8,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂർ. ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് ഇന്നേക്ക് 46 ദിവസമായ ഒരു കടിഞ്ഞൂൽ ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഏകദേശം ഒരു വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ ഹൈദരാബാദി പെണ്ണാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 15,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആട്ടുംകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവത്തിനായി 4 മാസം നിറച്ചനയുള്ള ഒരു മലബാരി ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ മലബാരി ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടാ വലിയൊരാട്. ഒരു 1.25 ലിറ്റർ പാല് രാവിലെ കറക്കുക, ബാക്കി മുട്ടനെ കുടിപ്പിച്ചാൽ മതി. ഒരു മുട്ടൻകുട്ടി ഉണ്ട്, അടിപൊളി മുട്ടൻകുട്ടി ഉണ്ടോ. രണ്ട് കാമ്പ് മാത്രമുള്ള ആടാട്ടോ, അകിടില്ല, അകിട് കുറവാണ്, കാമ്പാണ്. കാമ്പിൽ നല്ലോണം പാലുണ്ട്. 1.25 ലിറ്റർ പാല് ഇറക്കുക. ഏത് പറമ്പിലും അഴിച്ചു വിട്ട് തീറ്റും ചെയ്യാം. ഉണ്ടോ, കാലി വയറിലാണ് പാടുള്ളത്. ഒരു സാധനം തിന്നാൻ കൊടുത്തില്ല, കാലി വയറിലതാ കൂട്ടുന്ന് പുറത്തിറക്കിയതാക്കും. കുട്ടീനെ നല്ല രാത്രി മാറ്റിയിട്ടതാട്ടോ. നല്ല വലിപ്പമുള്ള ആട്, വലിയ ആട്. ഒരു 50 കിലോൻ്റെ അടുത്ത് 45 കിലോനൊക്കെ ആടുണ്ടാവും. ഉണ്ടാ ആടുണ്ടോ അവിടെ? ഇതാ അതിൻ്റെ അടിപൊളി ഒരു മുട്ടൻ കുട്ടി ഇതാ ഉണ്ടോളി, സൂപ്പർ മുട്ടൻ. ഇറച്ചുള്ള സൈസ് വലിയൊരു മുട്ടൻ. ഇതാ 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 ഉണ്ടോളി മുട്ടൻ കുട്ടിട്ടാ, സൂപ്പറാണ് മുട്ടൻകുട്ടി.
പാലാടിൻ്റെയും അതിൻ്റെ 3.5 മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 23,000 രൂപ. രണ്ടും കൂടി 23,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ പാലാടിനും മുട്ടൻകുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇനത്തിൽപ്പെട്ട കോഴികൾ വിൽപ്പനക്ക്. ഈ വീഡിയോയിൽ കാണുന്ന കോഴികളല്ല വിൽപ്പനക്കുള്ളത്. ഇത് ജസ്റ്റ് ഒരു വീഡിയോ വിട്ട് എന്നുള്ളൂ. കരിങ്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. 2 ആഴ്ച പ്രായമുള്ള 400ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 90 രൂപയാണ്. 2 ആഴ്ച പ്രായമുള്ള ഒരു കരിങ്കോഴി കുഞ്ഞിന് 90 രൂപ. കൂടാതെ നെക്കട് നെക്ക് 2 ആഴ്ച പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം 500ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 90 രൂപയാണ്. 2 ആഴ്ച പ്രായമുള്ള ഒരു നെക്കട് നെക്ക് കോഴിക്കുഞ്ഞിന് 90 രൂപ.
ഗിരിരാജ കോഴിക്കുഞ്ഞുങ്ങൾ 3 ആഴ്ച പ്രായമുള്ളതിന് 90 രൂപയാണ്. കൂടാതെ സാസോ കോഴിക്കുഞ്ഞുങ്ങൾ 150ഓളം പീസ് വിൽപ്പനക്കുണ്ട്. സാസോ കോഴിക്കുഞ്ഞുങ്ങൾ 3 ആഴ്ച പ്രായമുള്ളതിന് 90 രൂപയാണ്. BV 380 കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. 45 ദിവസം പ്രായമുള്ള BV 380 കോഴിക്കുഞ്ഞുങ്ങൾക്ക് 160 രൂപയാണ്. BV 380 കോഴിക്കുഞ്ഞുങ്ങൾ 200ഓളം പീസ് വിൽപ്പനക്കുണ്ട്. കൂടാതെ BV 380 കോഴിക്കുഞ്ഞുങ്ങളുടെ 30 ദിവസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. അത് ഏകദേശം 300ഓളം പീസ് വിൽപ്പനക്കുണ്ട്. BV 380 കോഴിക്കുഞ്ഞുങ്ങൾ 30 ദിവസം പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് 130 രൂപയുമാണ് ചോദിക്കുന്നത്. ഇത് സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മലബാരി ചെനയാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരാടാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞതാണ്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ കുട്ടികൾ പിരിച്ചതിൻ്റെ ശേഷം കുട്ടികളെ മാറ്റി നിർത്തിയിട്ട് 1 ലിറ്റർ പാല് കറവ, 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറന്നിരുന്ന ഒരാടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശം വില 11,800 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 4.5 മാസം പ്രായമുള്ള ഒരു പർപ്പസാരി മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള അടിപൊളി ഒരു കുട്ടി. നല്ല പാലുകുടി കെട്ടി നല്ല നല്ല വളർച്ചയിൽ വന്നിട്ടുള്ള ഒരു കുട്ടിയാണ്. ലൈവ് ബോഡി വെയിറ്റ് 27 കിലോ വരുന്നുണ്ട്. വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്ക് എടുക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രോൺ ചെയ്തെടുക്കാനും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 15,900 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലിലാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 6 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള ഒരു കുട്ടിയാണ്. നല്ല ചെവി നീളം, പഞ്ചി പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്ടിൻകുട്ടി. നല്ല നല്ല വലിപ്പമുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ സൂപ്പർ ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 9,200 രൂപ. 6 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടിക്ക് 9,200 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വിവിധ ഇനത്തിൽപ്പെട്ട 10 ഗിനിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. 3 ഐറ്റമാണ്. വെള്ള, ലാവെൻഡർ, നോർമൽ കളറിലുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൊത്തത്തിൽ 1800 രൂപയാണ്. അഥവാ വെള്ളക്കോഴിക്ക് രണ്ടെണ്ണം 400 രൂപയും ലാവെൻഡറിന് നാലെണ്ണത്തിന് 750 രൂപയും 4 നോർമൽ കളറിന് 650 രൂപയുമാണ്. 10 എണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പാണ്.
ഈ ഗിനിക്കോഴി കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ, മറക്കരുതേ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.